ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്തി തരുന്നത്. കാരണം ഒറ്റ യൂസിൽ ഇത്രയും അടിപൊളി റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. കാരണം അത്രയും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതേപോലെ താരൻ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ താരനുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് പരിചയമാക്കി തരാം. ഇത് പർപ്പിൾ ആപ്പിൽ അവൈലബിൾ ആണ്. അതേപോലെ ഇതിൻ്റെ വില നാ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ബെയർ അനാട്ടമിയുടെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണ്. ഈ ഒരു ഷാമ്പു ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാനിത് കുറച്ച് കയ്യിലെടുത്തിട്ട് എൻ്റെ തലയിൽ കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് വെച്ചു, ഒരു മൂന്ന് മിനിറ്റ്. അതേപോലെ തന്നെ വാഷ് ചെയ്യുന്ന സമയത്തും മൂന്ന് മിനിറ്റ് സമയം പതപ്പിച്ച് തലയിൽ വെക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. അതിന് ശേഷമുള്ള റിസൾട്ട് നമുക്ക് കാണണ്ടേ? കണ്ടോ, ഇതാണ് അതിന് ശേഷമുള്ള റിസൾട്ട്. ഒറ്റ താരൻ പോലുമില്ല, എല്ലാം എവിടെ പോയെന്ന് പോലും അറിയില്ല. പിന്നെ ഇത് കാണുന്നത് നരച്ച മുടിയാണ് കേട്ടോ. പണ്ട് കളറ് ചെയ്തിട്ടുള്ള മുടിയൊക്കെ ഇപ്പോൾ വെള്ള കളറിലായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ തലയിലെ താരനൊക്കെ എല്ലാം ഓടിപ്പോയി, എവിടോട്ട് പോയെന്നറിയില്ല. അതുപോലെ തന്നെ നല്ല റിസൾട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് മൂലം കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പർപ്പിൾ ആപ്പിൽ പർച്ചേസ്.